യേശുക്രിസ്തുവിനെ കേന്ദ്രമാക്കിയുള്ള വിശ്വാസ കൈമാറ്റത്തിന് ആഹ്വാനം ചെയ്ത് ലെയോ പതിനാലാമൻ പാപ്പ. മാനുഷികവും സാമൂഹികവുമായ ബന്ധങ്ങൾ താറുമാറാകുകയും സംഘർഷങ്ങൾ രൂപം കൊള്ളുകയും ചെയ്യുന്ന ഇടങ്ങളിൽ അനുരഞ്ജിപ്പിക്കുന്നതിന് പ്രാപ്തമായ ഒരു സഭയെ ദൃശ്യമാക്കി തീർക്കണമെന്ന് MARPAPPA പറഞ്ഞു. ഇറ്റലിയിലെ കത്തോലിക്ക മെത്രാൻ സംഘത്തിന് ജൂൺ പതിനേഴിന് ചൊവ്വാഴ്ച അനുവദിച്ച കൂടിക്കാഴ്ച വേളയിലാണ് സംഘർഷഭരിത ലോകത്തിന് ഇന്ന് ഏറെ ആവശ്യമായിരിക്കുന്ന സമാധാനത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ലിയോ പതിനാലാമൻ പാപ്പ ഇങ്ങനെ പറഞ്ഞത്. വലിയ ശിഥിലീകരണത്തിന്റെ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് പറഞ്ഞ പരിശുദ്ധ പിതാവ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിത്തറകളിലേക്ക്, സുവിശേഷ പ്രഘോഷണം എന്ന സഭയുടെ അടിസ്ഥാന ദൗത്യത്തിലേക്ക് അഥവാ കെരിഗ്മയിലേക്ക് മടങ്ങാൻ ആഹ്വാനം ചെയ്തു. അപ്പസ്തോലിക ദൗത്യം പങ്കുവെച്ചുകൊണ്ട് ക്രിസ്തുവിനെ മനുഷ്യരാശിയുടെ സിരകളിലേക്ക് കൊണ്ടുവരിക എന്ന മഹത്തായ പ്രതിബദ്ധത പാപ്പ എടുത്തു പറഞ്ഞു. അകലെയുള്ളവരിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഇടയ പ്രവർത്തനങ്ങളിലൂടെയും അനുയോജ്യമായ മാർഗങ്ങളിലൂടെയും എല്ലാവരിലേക്കും സുവിശേഷം എത്തിക്കുന്നതിനുള്ള വഴികൾ തിരിച്ചറിയാൻ പാപ്പ ഇറ്റാലിയൻ ബിഷപ്പുമാരെ ക്ഷണിച്ചു. ഹൃദയങ്ങളിൽ സന്തോഷവും ചുണ്ടുകളിൽ സംഗീതവുമായി ഒരുമിച്ച് നടക്കാൻ MARPAPPA ബിഷപ്പുമാരെ ഉദ്ബോധിപ്പിച്ചു. കാരണം ദൈവം നമ്മുടെ സാധാരണത്വത്തെക്കാൾ വലുതാണെന്ന് പാപ്പ എടുത്തു പറഞ്ഞു. നമുക്ക് ദൈവത്തിലേക്ക് ആകർഷിക്കപ്പെടാമെന്നും അവന്റെ കരുതലിൽ ആശ്രയിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. മാനുഷികവും സാമൂഹികവുമായ ബന്ധങ്ങൾ ദുഷ്കരമാകുകയും സംഘർഷങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നിടത്ത് പോലും സമാധാനത്തിന്റെ സഭ ദൃശ്യമാകണമെന്ന് പാപ്പ ഉദ്ബോധിപ്പിച്ചു. മെത്രാന്മാർ തമ്മിലും മെത്രാന്മാരും പത്രോസിന്റെ പിൻഗാമിയും തമ്മിലും ഉണ്ടായിരിക്കേണ്ട കൂട്ടായ്മ അഥവാ സംഘാത്മകത, സുവിശേഷ പ്രഘോഷണത്തിലും വിശ്വാസം പകർന്നു നൽകുന്നതിലും പ്രകടമാകേണ്ട നവോന്മേഷം, ക്രിസ്തുവുമായി വൈയക്തിക ബന്ധത്തിൽ ജീവിക്കാൻ വ്യക്തികളെ സഹായിക്കേണ്ടതിന്റെ ആവശ്യകത, സംഭാഷണ സംസ്കൃതി പരിപോഷണം എന്നിവയെക്കുറിച്ച് പാപ്പ തന്റെ പ്രഭാഷണത്തിൽ പരാമർശിച്ചു. തന്റെ സന്ദേശ സമാപനത്തിൽ ഐക്യത്തോടെ മുന്നേറാൻ പരിശുദ്ധ പിതാവ് ബിഷപ്പുമാരെ ഉദ്ബോധിപ്പിച്ചു. കൂട്ടായ്മയുടെ തത്വത്തെക്കുറിച്ച് സൂചിപ്പിക്കവേ പാപ്പ ഈ കൂട്ടായ്മ പൗരാധികാരികളുമായുള്ള ആരോഗ്യകരമായ സഹകരണത്തിൽ പ്രതിഫലിക്കണമെന്ന് ഓർമ്മിപ്പിച്ചു. നാളെയെ മുന്നിൽ കണ്ടുകൊണ്ട് ഐക്യത്തിൽ വിശിഷ്യ സിനഡാത്മകതയിൽ ചരിക്കാൻ മെത്രാന്മാർക്ക് പ്രചോദനം പകർന്ന പാപ്പ ധീരമായ തെരഞ്ഞെടുപ്പുകൾ നടത്താൻ ഭയപ്പെടരുതെന്ന് പറഞ്ഞു. ജനങ്ങളുമായി അടുത്തിടപഴകുന്നതിൽ നിന്നും ജീവിതം പങ്കിടുന്നതിൽ നിന്നും ദരിദ്രരെ സേവിക്കുന്നതിൽ നിന്നും നിങ്ങളെ തടയാൻ ആർക്കും കഴിയില്ല എന്നും പാപ്പ ബിഷപ്പുമാരെ ഓർമ്മിപ്പിച്ചു. സുവിശേഷം പ്രഖ്യാപിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയാൻ ആർക്കും കഴിയില്ല എന്നും പറഞ്ഞ പാപ്പ, കാരണം ഒന്നാമതായി എല്ലാവർക്കും നന്നായി ജീവിക്കാനും സന്തോഷവാന്മാരായിരിക്കാനും സുവിശേഷം ആവശ്യമാണെന്നും അടിവരയിട്ട് പറഞ്ഞു. തങ്ങൾ ആയിരിക്കുന്നത് എവിടെയാണോ അവിടെ, അതായത് തൊഴിലിടങ്ങളിലും വിദ്യാലയങ്ങളിലും ആശുപത്രികളിലും സാമൂഹ്യ, സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ വേദികളിലും സുവിശേഷവൽക്കരണ കർത്താക്കളായി തീരുന്നതിന് അൽമായ വിശ്വാസികളെ വചനത്താൽ പോഷിപ്പിക്കുന്നതിലും സഭയുടെ സാമൂഹ്യ പ്രബോധനത്താൽ രൂപപ്പെടുന്നതിലും ശ്രദ്ധിക്കണമെന്ന് പാപ്പ മെത്രാന്മാരെ ഓർമ്മിപ്പിച്ചു. International desk, Shekinah news.